നമ്മളിതേ chappara എത്തിയിട്ടപ്പോ ഇനി മോളിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഒരുവിധം വയ്യാണ്ടായിട്ടുണ്ട്. അവിടെ പോയി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കാനായിട്ട്. ഇവിടുത്തെ ഇളം കാറ്റും ഈ കാണുന്ന വ്യൂസും കണ്ടോ നിങ്ങൾ? നിങ്ങളവിടെ കണ്ടോ? നോക്കി ആ മല കാണാൻ നല്ല അടിപൊളി വ്യൂ കേട്ടോ. പിള്ളേര് നമ്മുടെ അവിടെ ഇരിപ്പുണ്ട്, കണ്ടില്ലേ? ചപ്പറയുടെ ശരിക്കും പറഞ്ഞ ഒരു വ്യൂ ആട്ടോ അത്. നമുക്ക് അപ്പുറ സൈഡൊക്കെ കുറെ പോവാനുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങാണ് കേട്ടോ. പോയാലോടാ അപ്പൊ നമുക്ക്
ആ പോവാ.
അടുത്ത സ്ഥലത്തേക്ക് നടക്കാട്ടോ. ഏ ഷെബിമോൻ അവിടെ ഓളിയും ബഹളം തിക്കും തിരക്കും തുടങ്ങിയിട്ടുണ്ട്. ആള് ഫുൾ ടൈം ഓണാട്ടാ. ഇന്നിപ്പോ നമ്മുടെ കൂടെ രണ്ടാളാട്ടോ കൂടുതല്. ഒന്ന് സനലും പിന്നെ ഷെബിനും. കുറെ ആൾക്കാരൊക്കെ ആ സൈഡിലുണ്ട്. അവർ അവിടേക്ക് പോയോണ്ടിരിക്കണം. പിന്നെ ഷെബിൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പൊ ആരും അറിയില്ല. ശരിക്കും നെട്ടൂരാൻ തന്നെ പറയണം, എന്നാലേ നമ്മുടെ അവിടേക്ക് അറിയുള്ളൂ. കണ്ണാപ്പി അവിടെ ഇതുവരെ എത്തിയിട്ടില്ല. ആളവിടെ ഒന്ന് വീഡിയോ എടുപ്പന്നെ. നൈസായിട്ട് കുളമൊക്കെ കാണാണ്ടെന്ന് കണ്ണാപ്പി പറയണേ. നമുക്ക് ജസ്റ്റ് അവിടേക്ക് ഒന്ന് പോയി നോക്കാം. രണ്ടാളും പവർ ഓണാട്ടോ. അവര് വന്നപ്പോ എന്നോടും കൂടി എനർജി ആയി. നല്ല അടിപൊളി പാട്ടൊക്കെ പാടിട്ടാ രണ്ടാളും പോണേ. കണ്ണാപ്പി ഒരു സൈഡിൽ കൂടെ.
എന്ത് രസമല്ലേ ശരിക്കും ആ വെള്ളം, സൂര്യൻ മറ്റേ വെള്ളത്തിൽ കാണുന്നത് ശരിക്കും ആ വെള്ളത്തിൻ്റെ കാറ്റിൻ്റെ ഓളം കൂടി ആകുമ്പോഴേ നല്ല രസമുണ്ട് ശരിക്കും കാണാനായിട്ട്.
എനിക്ക് സെൻഡ് തരുമോ നിഷേട്ടാ?
നമ്മൾ സൈക്കിൾ വിട്ട് വരുമ്പോഴുള്ളൊരു എന്താ പറയുക, ആ ക്ഷീണമൊക്കെ മറക്കണത് ഇതിൻ്റെ മുകളിലാട്ടോ. ശരിക്കും ഇതേപോലുള്ള ഓരോ വ്യൂസ് കാണുമ്പോൾ മാത്രമാണ്. നമ്മളിത് ഇവിടെ നിന്ന് ഇനി കയറുകയാണ്. ഞാൻ അപ്പുറ സൈഡും കൂടി ഒന്ന് പോയിട്ട് വരാം. കാരണം അപ്പോൾ ഈ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടാ സൈക്കിൾ വരാനായിട്ട് ഇത്ര ദൂരമൊക്കെ സൈക്കിൾ വിട്ടിട്ട്?
ഇത്ര ദൂരം വരുമ്പോ പാടാണ് പാടാണ് ചവിട്ടി വരാനൊക്കെ.
പക്ഷെ അത് പാടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ കയറുമ്പോൾ എങ്ങനെയാണ്?
പ്രത്യേകതര രസാ, നല്ല വൈബാ.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് ആകെ കൂടി കിട്ടുന്നൊരു, ആകെ കൂടി കിട്ടണതല്ല, നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് എന്താ പറയുക ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഇതൊക്കെ.
അതിനൊരു പ്രതിഫലമുണ്ട്.
എന്നോട് അവിടെ ഇരിപ്പായിട്ടാ ഫോണിൽ മറ്റേ എഡിറ്റിംഗ് ആണ് പരിപാടികൾ. ഷെബിമാൻ എങ്ങനെ ഉണ്ടായിരുന്നു വരാനായിട്ട്?
ആദ്യം കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മള് സെറ്റായി.
നമ്മുടെ ഉണ്ടനോട് കൂടി ഒന്ന് ചോദിച്ചോക്കാം, എങ്ങനെ ഉണ്ടായിരുന്നുടാ വരാനായിട്ട്?
കുഴപ്പമില്ല, ലൈക്കായില്ലേ. നമുക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും സൈക്കിളൊക്കെ കയറ്റത്തൊക്കെ അല്ലായിരുന്നേ.
ഉണ്ടന അരിയില്ലാത്ത കാരണം വിഷമായി, ചോറില്ലാത്ത കാരണേ.
പാവം ശരിക്കും ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയും കൊണ്ടോട്ടാ ഇറങ്ങിയ. അതിരപ്പള്ളി പോയിട്ട് സൈക്കിളിന്റെ ചങ്കലായിട്ടിട്ട് രണ്ടാളും കൂടി എങ്ങനെയൊക്കെയോ കൊണ്ടുവന്നതാണത്. അതെങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുവന്നത്?
ഇതിനെ കയറ്റിരുത്തി
ആദ്യം അന്വേഷണം കയറ്റിയിരുത്തി, അത് കഴിഞ്ഞിട്ട് ബാക്കിൽ ബാക്കിൽ ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ചെത്തി എങ്ങനെയെങ്കിലുമൊക്കെ.
തിന്നാൻ പറഞ്ഞു.
നമ്മുടെ നിഴലുകളുടെ കൂടെയാട്ടോ നമ്മളിപ്പോ നടക്കണേ. പിന്നെ നമ്മൾ മാത്രല്ല കേട്ടോ, ഇവിടെ കുറെ പരന്ന് കിടക്കാണ്, കുറെ ആൾക്കാരുണ്ട് ആ വഴിക്ക് ഫുള്ള്. ശരിക്കും പരന്ന് കിടക്കുന്ന ഒരു പാറ തന്നെയാട്ടോ ഈ chappara എന്ന് പറഞ്ഞ. കേറി വന്നപ്പോ കാണിച്ചെന്ന വ്യൂലാട്ടോ ഞാൻ നിൽക്കണത്. അവിടെ കണ്ടോ നിങ്ങള്, നമ്മളെ കേറി വന്ന വഴിയാണ് ആ കാണുന്നത്. ആ കൂൾ കേവ് എന്ന് പറഞ്ഞൊരു ചെറിയ ഹോട്ടൽ അവിടെ ഉണ്ട്. ഇവിടത്തെ ഒരു പ്രത്യേകത ഉണ്ട്, ഈ പുല്ലിനെ മാത്രം എന്തോ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല ഇത് ഇതുവരെ. പിന്നെ അവിടെ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടാർ ലവ് ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ ആട്ടോ ഇവിടെ. ഇതാണ്ട ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ, രണ്ട് പിള്ളേർ ഇരിപ്പുണ്ട്. ഈ റൗണ്ടിൽ ഓരോന്ന് മുനിയറാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് അറിയില്ല കറക്റ്റ്. ഇവിടെ അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എന്താ സംഭവം എന്തോ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ പരമാവധി ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തന്നോളണേ. ഇത് ഇതേപോലുള്ള ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. ഞാൻ മറ്റേ മരട്ടിച്ചാല് പോയപ്പോൾ പറഞ്ഞാണ് ഇതേപോലെ സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ ഇതേപോലുള്ളതൊക്കെ വായിച്ചു നോക്കണം കേട്ടോ. ഇപ്പം പ്ലാസ്റ്റിക് നിരോധിച്ച ആണ്. എന്നിട്ട് കണ്ടില്ലേ സൈഡിൽ കിടക്കണേ, അടിപൊളിയായിട്ടില്ലേ? ഇത് അപ്പുറ സൈഡിലുണ്ട് പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. ഫുൾ വൈബാണ്. അപ്പോൾ ഇതേപോലെ വേണം പ്ലാസ്റ്റിക് നിരോധിച്ച സ്ഥലത്ത് ഇടാനായിട്ട്. ഏതൊക്കെയാ വേണ്ടത് നിനക്ക്?
എനിക്ക് മലയും.
ആ, ഇവിടെ നിന്ന് പോകുമ്പോൾ ഏകദേശം അടി വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങുള്ളൂ കേട്ടോ. വണ്ടി വീഴേ.
ഏതാണ്ട് അവന്റെ വണ്ടി കയ്യിലാക്കി സ്വന്തം സന്തോഷത്തിലാണ് അവൻ പോണേ. പാവ രണ്ട് ഫ്രീക്കന്മാര് വരുന്നുണ്ട്, ബ്രൂണോ ചിമ്പു.
അവനിട്ട പേരാട്ടോ ബ്രൂണോ ചിമ്പു.
ഹായ് ബ്രൂണോ.
അതെ, നമ്മൾ ഇവിടെ സൂക്ഷിച്ചിറങ്ങണം. ഇങ്ങനെ ഇറങ്ങുമ്പോ ഒക്കെ അവിടെ പാറയുടെ പേരിലും പിള്ളേർ കയറാൻ നോക്കണോക്കി. ഒരുത്തൻ ഫാൻ്റ് ഇട്ടിട്ട് പറ്റണില്ല പാവം, കുറെ കഷ്ടപ്പെടുന്നുണ്ട് അവിടെ. നമ്മളിതിപ്പോ ഇറങ്ങിക്കൊണ്ടിരിക്കണ്ട് പതുക്കെ പതുക്കെ. പക്ഷേ പിന്നെ ഞാനും മറ്റൊരു ഫ്രണ്ടിൽ പോയി. എൻ്റെ ഉള്ള ചെറിയൊരു ഗ്യാപ്പ് ഗ്യാപ്പിൽ കൂടെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന വ്യൂ ഇതാട്ടോ. അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഈ ഭാഗത്തൊരു അന്യായ വ്യൂ തന്നെയാട്ടോ. നോക്കി അങ്ങോട്ട് മല മല മാത്രം കാണുള്ളൂ, മലകൾ. പിന്നെ നമ്മളിനി അടുത്ത് പോണത് ഈ റൂട്ടിലേക്കാണ്. ആ മുകളിലേക്ക് കയറണം അവർ നിൽക്കണോടത്തേക്ക്. ഇതാ നോക്കിക്കട്ടോ, ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഈ ഇതിൽ എൻഡാണ്. അങ്ങനെ കണ്ടോ, ശരിക്കും കൃഷി സ്ഥലങ്ങൾ കാണുന്നുണ്ടോ അവിടെ? മറ്റേത് കൃഷി സ്ഥലങ്ങൾ കാണുന്നുണ്ടോ? പിന്നെ അതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ മൂടപ്പെട്ട് കിടക്കുന്ന സ്ഥലമാട്ടോ ഇത് ശരിക്കും. ആ വെള്ള കോൺക്രീറ്റ് വഴി കണ്ടോ, അവിടെ ആ ഭാഗത്താണ് സൈക്കിൾ വെച്ചാണ്. ബാക്കിയുള്ളവർ അവിടെ ഇരുന്നു. ഞാൻ അന്വേഷണം മാത്രമേ ഈ വഴിക്ക് ഇറങ്ങിയുള്ളൂ. വേറെ ഒന്നുമല്ല, അവർക്ക് വയ്യാണ്ടായിന്ന് പറഞ്ഞേ. അവിടെ ഇരിപ്പുണ്ട് കേട്ടോ രണ്ടാള്.
ഷെബിനും സനലത അവിടെ ഇരിപ്പുണ്ട്. കണ്ണാപ്പിക്ക് ആരോ കൂട്ട് കിട്ടിയിട്ടുണ്ട്, അവിടെ നിപ്പണ് കണ്ണാപ്പി. പിന്നെ ഇവിടെ നിന്ന് കാണുമ്പോഴുള്ള ആ വ്യൂ ഭയങ്കര രസം കേട്ടോ. ശരിക്കും ആ മലകളുടെ ഇടയിൽ കൂടെ നമ്മൾ പിക്ചറൊക്കെ വരയ്ക്കുമ്പോൾ ശരിക്കും ഒരു കാക്കേനെ രണ്ട് മലയും വരയ്ക്കില്ലേ, അതേപോലെ തോന്നും. നമ്മൾ നേരത്തെ ഇറങ്ങിയ ആ വഴി തന്നെ കയറി പോകണ്ട മറ്റേ സൈഡിലേക്ക് പോകാനായിട്ട്. നമ്മൾ കയറിയ വഴി ദേ ഓടിച്ചാടി വരുന്നുണ്ട്.
നെഞ്ചിടിച്ച് ചാവും. ആ കൊറോണ എന്ന് പറയും.
നമ്മൾ നേരത്തെ കണ്ട വ്യൂ അവിടെ കേട്ടോ. അപ്പുറത്തെ അവര് നിൽക്കണ കാരണമാണ് നമ്മൾ അങ്ങോട്ട് കയറാത്തത്. ബാ ചലിച്ചോ. സനലാകെ മണ്ണും ചേറും ചെളിയൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട്.
എന്റെ ഹിമാലയം എടുത്തോണ്ട് പോണം.
അവിടെ ആ ബൈക്കും വന്ന ചേട്ടന്മാര് ഇത് എനോഷിന്റെ ഹിമാലയൊക്കെ എടുത്തോണ്ട് പോട്ടോ.
അന്വേഷണല്ല, ആള് മേടിച്ചിട്ട് ആള് ഓടിച്ചു. അന്വേഷണ സ്വപ്നം.
ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ ശരിക്കും ഇതിന്റെ മുകളിൽ കൂടെ ശരിക്കും ബൈക്കുമ്പോ വരാട്ടോ. ആ ചേട്ടന്മാരൊക്കെ വരുന്നുണ്ട്. ചേട്ടന്മാരവിടെ നിൽപ്പുണ്ട്. ദേ രണ്ട് മൂന്ന് ചേട്ടന്മാര് ഇവിടെ ഉണ്ട്. അത് നോക്കി വെള്ളം ഇറക്കി സനല് നിൽപ്പുണ്ട്. ബൈക്കിനെ കണ്ടിട്ടാന്ന് തോന്നുന്നു. ഓ ഷേപ്പിന് രക്ഷയില്ല. മാസ്ക് വെച്ച എക്സ്പ്രഷൻ അറിയാണ്ട് സൈഡിൽ കൂടെ ഒക്കെ പോണ്ട്.